ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ശലോമോൻ രാജാവിൻ്റെ ജ്ഞാനമറിഞ്ഞുകൊണ്ട് കൊട്ടാരത്തിലേക്ക് ശേബാരാജ്ഞി എത്തി. ജ്ഞാനികളിൽ ജ്ഞാനിയായ ശലോമോൻ്റെ ജ്ഞാനം നേരിട്ട് പരീക്ഷിക്കുവാൻ ശേബാരാജ്ഞി തീരുമാനിച്ചു. കുറേ പൂക്കൾ ശലോമോൻ രാജാവിന് സമ്മാനമായി കൊണ്ടുവന്നു. എല്ലാ പൂക്കളും ഒരുപോലെ ഇരിക്കും. എന്നാൽ അതിൽ ചിലത് തടി കൊണ്ടുണ്ടാക്കിയതാണ്. ഇതിലേതാണ് യഥാർത്ഥ പൂക്കളെന്ന് രാജാവ് കൈതൊടാതെ കണ്ടുപിടിക്കണമെന്നാണ് ശേബാരാജ്ഞി ആവശ്യപ്പെട്ടത്. തൊട്ടു നോക്കാതെ മണത്തു നോക്കാതെ അതെങ്ങനെ കണ്ടുപിടിക്കും? ശലോമോൻ കുറേ നേരം ആ പൂക്കളിലേക്ക് നോക്കിയിരുന്നു. എന്നിട്ട് പൂന്തോട്ടത്തിന് സമീപമുണ്ടായിരുന്ന തൻ്റെ മുറിയുടെ ജനലുകൾ തുറന്നിട്ടു. അല്പസമയത്തിനകം തേനീച്ചകൾ മുറിയിലേക്ക് വരുവാൻ തുടങ്ങി. തേനീച്ചകൾ വന്നിരുന്ന പൂക്കളാണ് യഥാർത്ഥ പൂക്കൾ. തടികൾ കൊണ്ട് ഉണ്ടാക്കിയ പൂക്കളിൽ തേനീച്ച വന്നില്ല. ശേബാരാജ്ഞിക്ക് ശലോമോന്റെ ജ്ഞാനമറിയുവാൻ മറ്റൊരു പരീക്ഷണം ആവശ്യമായിരുന്നില്ല. നമ്മുടെ ജീവിതം യഥാർത്ഥമാണെങ്കിൽ അത് തെളിയുക തന്നെ ചെയ്യും. അനുകരണങ്ങളും കപടതകളും വ്യാജമായതും ക്രമേണ മങ്ങിപ്പോകും. കൃത്രിമമായതിൻ്റെ അടുക്കൽ തേനീച്ചകൾ വരില്ല. നിന്നിൽ നിന്നും പ്രവഹിക്കുന്ന ദൈവസ്നേഹമാണ് നിന്നെ യഥാർത്ഥ ദൈവ പൈതലാക്കുന്നത്. അനുകരിക്കുന്നവൻ്റെ അടുക്കലുള്ള ആഴമായ സ്നേഹമല്ല, ആത്മഭാരമില്ലാത്ത സ്നേഹം അഭിനയിക്കുന്നവരാണവർ. അഭിനയിക്കുന്ന സ്നേഹം കുറേ കഴിയുമ്പോൾ അവസാനിക്കുന്നു. അതിൽ നിന്ന് മധുരമൊന്നും പുറപ്പെടുന്നില്ല. കപടമായ പൂക്കളെ തേനീച്ചകൾ കൈവിടുന്നു. കാപട്യമുള്ള ലോകത്തിലെ സത്തുള്ള പൂക്കളാണ് നമ്മൾ. സത്യമാണ് നമ്മെ നിലനിർത്തുന്നത്. കാപട്യങ്ങളുടെ ഇടയിൽ പെട്ടുപോയല്ലോ എന്നോർത്ത് ഭാരപ്പെടേണ്ട. നിന്റെ സൗന്ദര്യം അത് വെളിപ്പെടുക തന്നെ ചെയ്യും. സത്യത്തിൻ്റെ മാധുര്യം തെളിഞ്ഞു വരും. സത്യമൊരിക്കൽ വെളിപ്പെടേണ്ടതായിട്ടുണ്ട്. കലങ്ങാതെ ശോഭിക്കുക, പിന്തിരിയാതെ മിന്നിത്തിളങ്ങുക. നിന്റെ പ്രകാശം കെട്ടുപോകരുത്. നിന്റെ സ്നേഹം കുറഞ്ഞു പോകരുത്. നിന്റെ നിർമ്മലത നഷ്ടമാകരുത്. രക്ഷയുടെ സന്തോഷം നിന്നിൽ നിന്നും കളഞ്ഞു പോകരുത്. സദൃശവാക്യം രണ്ട് ആറ്. യഹോവയല്ലോ ജ്ഞാനം നൽകുന്നത്, അവൻ്റെ വായിൽ നിന്ന് പരിജ്ഞാനവും വിവേകവും വരുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.